Saint Augustine Forane Church, Ramapuram. Pala രൂപതയിൽപ്പെട്ട ഒരു പുരാതന ദേവാലയമാണിത്. കേരള സഭയിലെ രണ്ട് മഹാത്മാക്കളായ പാറേമേക്കൽ തോമ ഗവർണദോരും വാഴ്ത്തപ്പെട്ട thevarparampilkunjachan ന്റെയും കബറിടം ഈ പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുവരും ഈ ഇടവകയിൽപ്പെട്ടവരായിരുന്നു. ഈ പള്ളിയുടെ ആരംഭം കുറവിലങ്ങാടിന്റെ ചരിത്രവുമായാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. കുറവിലങ്ങാട് പള്ളിയോട് ചേർന്ന് നിന്ന നസ്രാണികളാണ് ഇവിടെ ആദ്യ നൂറ്റാണ്ട് മുതൽ അധിവസിച്ചിരുന്നത്. പിന്നീട് എ ഡി ആയിരത്തി നാനൂറ്റി അൻപതിൽ ഇവിടെ ഒരു പള്ളി സ്ഥാപിതമായി. ആ പള്ളി ഉണ്ടായതിന്റെ ചരിത്രം ഇങ്ങനെയാണ്. കുറവിലങ്ങാട് പള്ളിയിൽ കുർബാനയ്ക്ക് പോയ ഒരു പ്രായമായ സ്ത്രീ അവിടെ ചെന്നപ്പോഴേക്കും കുർബാന അവസാനിച്ചു പോയതുകൊണ്ട് സങ്കടപ്പെട്ട് മടങ്ങി വരവേ കരോക്കിൾ കൈമൾ എന്ന വലിയ ഭൂവുടമ അദ്ദേഹം ഈ അമ്മയെ കാണുകയും സങ്കടത്തിന്റെ കാരണം അന്വേഷിക്കുകയും ചെയ്തപ്പോൾ കുർബാന തീർന്നു പോയതുകൊണ്ട് ഇവിടെ രാമപുരത്ത് ഒരു പള്ളി പണിതു കൊടുക്കുവാനുള്ള സ്ഥലം തരാമെന്ന് അദ്ദേഹം അറിയിച്ചു. അതേ തുടർന്ന് ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. ആ പള്ളി പരിശുദ്ധ മാതാവിന്റെ നാമത്തിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഗോവൻ മെത്രാപ്പോലിത്തയായിരുന്ന അലക്സിസ് ഡോ മെനേസിസ് ഇവിടെ വരികയും പള്ളി പുതുക്കിപ്പണിയുവാൻ പുതിയ പള്ളിക്ക് കല്ലിടുകയും ചെയ്തു. അദ്ദേഹം കല്ലിട്ട് രണ്ടാമത് പുതുക്കിയ പള്ളി വിശുദ്ധ അഗസ്റ്റിന്റെ നാമത്തിൽ ആക്കി. അതാണ് ഈ പള്ളി. ഈ പള്ളിയിലാണ് വാഴ്ത്തപ്പെട്ട thevarparampilkunjachan ന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ദളിതർക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. രാമപുരത്തും സമീപ പ്രദേശങ്ങളിലും ദളിതർക്ക് വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങൾ അദ്ദേഹം തുറന്നു. പ്രദേശത്തെ ദരിദ്രരുടെ വീടുകൾ സന്ദർശിച്ച് അറിവിനൊപ്പം ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറിനാണ് അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്. രണ്ടായിരത്തി ആറ് ഏപ്രിൽ മുപ്പതിന് അദ്ദേഹം വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. കുഞ്ഞച്ചന്റെ തിരുനാൾ അദ്ദേഹം മരിച്ച ഒക്ടോബർ പതിനാറിന് സഭ ആചരിക്കുന്നു. ധാരാളം വിശ്വാസികളാണ് അദ്ദേഹത്തിന്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതും ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതും. ഇത് അദ്ദേഹം മാമോദിസ സ്വീകരിച്ച പുരാതനമായ മാമോദിസ തൊട്ടിയാണ്. ഇതാണ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ദളിത് കുട്ടികളെ പഠിപ്പിക്കുവാനായി ഉപയോഗിച്ചിരുന്ന വാദിപ്പുര. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ പഴയ പള്ളിയോട് ചേർന്ന് പുതിയതായി പണിത കർമ്മലീത്ത മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്.
ഈ പള്ളി ഇപ്പോൾ ആർക്കിയോളജി വിഭാഗത്തിന്റെ പ്രത്യേക ശ്രദ്ധയിലാണ്. ഇത് കൊടുങ്ങല്ലൂർ രൂപതയിൽ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഗവർണദോർ ആയിരുന്ന പാറേമേക്കൽ തോമാക്കത്തനാരുടെ മുറിയാണ്. അദ്ദേഹം ഇവിടെയാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം നസ്രാണികളുടെ വീരപുത്രനായിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ കബറിടം. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് സെപ്റ്റംബർ പത്തിന് കണ്ടനാടാണ് ജനിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപതിന് ഇവിടെയുള്ള പുരാതന പള്ളിയിലാണ് അദ്ദേഹം കബറടങ്ങിയത്. അദ്ദേഹം വിദേശ മിഷണറിമാരുടെ അധിനിവേശം മൂലം നഷ്ടമായ മലങ്കര നസ്രാണികളുടെ പാരമ്പര്യവും തനിമയും വ്യക്തിത്വവും വീണ്ടെടുക്കുക, മലങ്കരയിലെ പഴയകൂറ്റ് പുത്തൻകൂറ്റ് സമുദായങ്ങളുടെ ഐക്യം സാധ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ അന്നത്തെ പുത്തൻകൂർ സമുദായ നേതാവ് ആറാം മാർത്തോമായുടെ പുനരൈക്യ അപേക്ഷയുമായി ജോസഫ് കരിയാറ്റി മൽപ്പാനോടൊപ്പം നടത്തിയ റോമാ ലിസ്ബൺ യാത്ര ചരിത്ര പ്രസിദ്ധമാണ്. ഈ യാത്രയെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകമായ വർത്തമാന പുസ്തകം ഭാരതത്തിലെ തന്നെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥമാണ്. മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഗവർണദോർ എന്ന നിലയിൽ അവസാന കാലങ്ങളിൽ അദ്ദേഹം ഈ പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് നസ്രാണികളെ ഭരിച്ചിരുന്നത്. ഇതാണ് പുതിയ ദേവാലയം. വളരെ മനോഹരമായ ഈ ദേവാലയം രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ രണ്ടിനാണ് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിമൂന്നിനാണ് പുതിയ പള്ളിയുടെ കൂദാശകർമ്മം ആഘോഷപൂർവമായി നടത്തപ്പെട്ടത്. വളരെ മനോഹരമായി തന്നെയാണ് പുതിയ പള്ളിയും നിർമ്മിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ കാണുന്ന പല പുരാതന കെട്ടിടങ്ങളും കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. പള്ളിയുടെ പുരാതന കോമ്പൗണ്ട് മതിൽ പോർച്ചുഗീസ് വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണമാണ്. പുരാതന രാമപുരം പള്ളിയുടെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ഭാഗത്ത് വേറൊരു നസ്രാണി പള്ളിയുടെ ചരിത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം.